അതെ, നോക്കി എന്തുവാന്നല്ലേ പറഞ്ഞു തരാം കേട്ടോ. അപ്പം നമുക്ക് നേരെ അക്കുഡൂസൊക്കെ പോയപ്പോൾ ഞാൻ പറമ്പിലേക്ക് ഇറങ്ങി കേട്ടോ. പറമ്പിലേക്ക് എന്തെന്നാ തപ്പി നടക്കുന്നതെന്നല്ലേ, വാഴ തപ്പി നടക്കുക, വാഴക്കാമ്പെടുക്കാൻ വേണ്ടിയിട്ടേ. അപ്പം നല്ല മഞ്ഞ് വിട്ട് മാറി വരുന്നേ ഉള്ളൂ കേട്ടോ. മഞ്ഞുകാലവും തണുപ്പും ഒന്നും പറയണ്ട. അപ്പം ഇതാ ഇവിടെ വാഴയുണ്ട്. ഞാനിത് കൊത്തിയെടുക്കട്ടെ, അത് കിട്ടുമോന്നൊന്നും എനിക്കറിയില്ല. വാഴ കാമ്പെടുക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം ഒരു കയ്യിലിത് പിടിക്കണ്ടേ, ഫോണും പിടിക്കണോ, ഇങ്ങനെ അങ്ങനെ അത് പറ്റില്ല. അപ്പം ഇത് ഞാൻ പറയുന്നത് എന്താണെന്നറിയോ, ഈ വാഴക്കാമ്പ് ഏറ്റവും അടിഭാഗത്തുള്ളതാട്ടോ ഏറ്റവും നല്ലത്. ഈ വാഴ പൊളിച്ച് പൊളിച്ച് വരുമ്പം ഏറ്റവും താഴ്ഭാഗത്തുള്ളതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇതെടുക്കട്ടെ. ഇതൊക്കെ എടുത്ത് മേലത്തേക്ക് നടക്കും. ഇതാണ്ട് എൻ്റെ ചെടികളൊക്കെ നല്ല മഞ്ഞൊക്കെ ആയതുകൊണ്ട് ചെടികളൊക്കെ ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഇന്നാൾ ഞാൻ കാണിച്ചു തന്നില്ലായിരുന്നോ നിറച്ചും പൂവൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ ഇതെന്തിനാ കാണിച്ചു തരുന്നതെന്നല്ലേ, നിങ്ങളൊക്കെ ചെടി വളർത്തുന്നവരാണെങ്കിലേ ഈ ചെടിയിൽ ഈ മണ്ണൊക്കെ പിടിച്ചിരിക്കുമ്പോൾ ഈ ഇലകളിലൊക്കെ മണ്ണൊക്കെ പിടിച്ചിരിക്കുമല്ലോ, അതൊക്കെ ഒന്ന് കഴുകി കൊടുക്കണം കേട്ടോ. അങ്ങനെ കഴുകി കൊടുത്താൽ നല്ല രീതിയിൽ ചെടികളൊക്കെ വളരും, ഇതുപോലെ ഇരിക്കും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ആ ചെടിയത്തെ മണ്ണും പൊടിയും ഒക്കെ കഴുകി നല്ല വൃത്തിയാക്കി നല്ല രീതിയിൽ കൊണ്ട് നടന്ന ഇഷ്ടംപോലെ ചെടികളുണ്ടാവും. ഇതൊക്കെ ഇപ്പോൾ കുറച്ചായിട്ട് പുതിയതായിട്ടുണ്ടായതാട്ടോ. നിറച്ച് എല്ലാത്തിലും പൂവൊക്കെ വിരിഞ്ഞു. ഇന്നാളിട്ടത് കണ്ടില്ലേ. അപ്പം നമുക്ക് തുടങ്ങിയാലോ അല്ലേ.
അങ്ങനെ മക്കളെ വാഴയൊക്കെ പൊളിച്ച് വാഴക്കാമ്പൊക്കെ എടുത്തു കേട്ടോ. ഇനിത് മുറിച്ചിടണ്ടേ നമുക്ക്. അപ്പോൾ ഇതാ ഇങ്ങനെ വട്ടത്തിലാക്കിയിട്ടാണ് മുറിച്ചെടുക്കണ്ടേ കേട്ടോ. വട്ടത്തിൽ മുറിക്കുകയെന്ന് വെച്ചാൽ കുറച്ച് നേർങ്ങനെ മുറിക്കണേ. അപ്പോൾ ഇത് കണ്ടോ, വാഴനാര് കിട്ടുന്നുണ്ടോ? വാഴേൻ്റെ ഉള്ളിൽ നിന്നൊരു നാര് പോലത്തെ ഒരു സാധനമാണ്, ഒരു നൂല് പോലത്തെ. അത് റൗണ്ടാക്കി ഇങ്ങനെ മുറിക്കുമ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കണ്ടില്ലേ, ഇതാ ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ അതിങ്ങെടുത്ത് കളയണം കേട്ടോ. പിന്നെ അപ്പുറത്തെ ചട്ടി വെച്ചിരിക്കുന്ന ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വെള്ളത്തിലിട്ട് വെച്ച് കേട്ടോ. അപ്പോൾ ഇത് മുറിച്ചിട്ട് വാഴക്കാമ്പ് മുറിച്ചിട്ട് ഞാൻ അതിലേക്ക് കേട്ടോ ഇട്ട് വെക്കുന്നത്. കുറച്ച് നേരം അതിലിരിക്കട്ടെ മുറിച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഇതുപോലെ തന്നെ അധികം കട്ടിയിൽ മുറിക്കരുത് കേട്ടോ, കുറച്ച് കട്ടി കുറച്ച് വേണേ മുറിക്കാൻ. ഞാൻ വാഴക്കാമ്പ് എടുക്കാൻ വാഴ ഇതാക്കിയിട്ട് ഞാൻ വിചാരിച്ചു വാഴ പൊളിച്ച് വാഴക്കാമ്പ് എടുക്കുന്നതൊക്കെ കാണിച്ചു തരാമെന്നൊക്കെ വിചാരിച്ചേ. പക്ഷെ അവിടെ എവിടെയും ഫോണ് വെക്കാൻ പറ്റുന്നില്ല, ഫോണ് വെച്ചിട്ട് എടുക്കാനും പറ്റത്തില്ല. ആരും ആ കുടൂസ് ഇന്ന് സ്കൂളിൽ പോയതുകൊണ്ട് ആരും ക്യാമറ പിടിച്ചു തരാനൊന്നും ആരുമില്ല, ഫോണ് പിടിച്ചു തരാനൊന്നും. അപ്പം എല്ലാവർക്കും വാഴക്കാമ്പ് എടുക്കുന്നതൊക്കെ അറിയാമല്ലോ അല്ലേ. വാഴേൻ്റെ ആ പാളി ഇങ്ങനെ പൊളിച്ച് പൊളിച്ചെടുക്കുമ്പം എന്താക്കുക, അതിൻ്റെ ഉള്ളിൽ ഇതുപോലൊരു വെള്ള കളറായിട്ട് ഈ കട്ടിയിൽ വരുന്ന കേട്ടോ വാഴക്കാമ്പ് അധിക പേർക്കും ആയിരിക്കുമായിരിക്കും. അപ്പോൾ ഇത് മുറിച്ചിട്ട് ഞാനിത് കണ്ടില്ലേ, ഇത് കണ്ടോ നാര് ഇതുപോലത്തെ കേട്ടോ. ഞാൻ മഞ്ഞളും വെള്ളത്തിലാണ് ഇട്ട് വെക്കുന്നത്. ഒരു അഞ്ച് മിനിറ്റോളം ഇങ്ങനെ മഞ്ഞളും വെള്ളത്തിൽ കിടക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കിത് നന്നായിട്ട് കണ്ടില്ലേ, കുറച്ച് നേരം അതിൽ വെച്ചിരുന്നിട്ട് നമുക്കിത് കഴുകിയെടുക്കാം കേട്ടോ. കഴുകിയെടുത്തിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അഞ്ചാറ് വെളുത്തുള്ളി അല്ലിയും അതുപോലെ എട്ടൊമ്പത് കാന്താരി മുളകും കുറച്ച് കറിവേപ്പിലയും അരച്ചെടുക്കുക. ഇനിയുള്ള മസാലക്കൂട്ടൊക്കെ അളവടക്കം ഞാൻ വാഴക്കാമ്പിലേക്ക് ഇടുമ്പം കൃത്യമായി പറഞ്ഞുതരാം. ഇത് തൽക്കാലം അരയ്ക്കട്ടെ. അപ്പോൾ അത് അരച്ച് വെച്ചു. അപ്പം വാഴക്കാമ്പൊക്കെ മഞ്ഞള വെള്ളത്തിലുള്ളത് നന്നായി കഴുകി ഊറ്റിയെടുത്തിട്ടുണ്ട്, വെള്ളമൊന്നും ഇല്ലാത്ത രീതിയിലേക്ക്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും അതുപോലെ തന്നെ നമ്മളെ കാന്താരി മുളകും കറിവേപ്പില അരച്ചത് ഇതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് അരിപ്പൊടിയാട്ടോ. ഒരു സ്പൂണോളം അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ട് ഇതിലേക്കൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് ഇതിലൊക്കെ പിടിക്കുന്ന രീതിയിൽ തന്നെ എല്ലാ മസാലക്കൂട്ടും എല്ലാ വാഴക്കാമ്പിലേക്കും പിടിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങൾ തേച്ച് കൊടുക്കണം കേട്ടോ നന്നായിട്ട്. എനിക്ക് ഈ വാഴക്കാമ്പ് കട്ട്ലേറ്റും അതുപോലെ തന്നെ ഉപ്പേരിയൊക്കെ ഭയങ്കര ഇഷ്ടം. ഇത് പ്രത്യേകിച്ച് ഇത് മീൻ പൊരിച്ചതിന് പകരം ഇത് മാത്രം. ഇത് അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്. അപ്പം നമുക്ക് കുഴച്ച് കൊടുക്കാം നന്നായിട്ട്. എന്താണെന്നറിയോ, മിക്സ് ചെയ്യുമ്പോൾ എല്ലാത്തിലും എല്ലാ ഭാഗത്തും പിടിക്കണം. കാരണം അധികം വെള്ളമൊന്നുമില്ലാത്ത നമ്മൾ കഴുകി ഊറ്റിയതല്ലേ, അപ്പോൾ അതിൻ്റെ ആ നനവ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്കിട്ട് കൊടുക്കേണ്ടത് ഇതാ ഗരം മസാലയും അതുപോലെ തന്നെ പെരിഞ്ചീരക പൊടിയും കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും അതുപോലെ തന്നെ അത്ര തന്നെ പെരിഞ്ചീരകം കേട്ടോ. ഇപ്പോൾ ഇട്ടിരിക്കുന്നത് കോൺഫ്ലവറാണ്. ഒരു സ്പൂണോളം കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ മിക്സ് ചെയ്യുമ്പം പ്രത്യേകിച്ച് ഉപ്പൊക്കെ പാകത്തിനാണോ നോക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് ഇതിലേക്ക് തേച്ച് പിടിപ്പിച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ബാക്കി എന്താണെന്ന് പറയാം. അപ്പോൾ ഒരു ചട്ടി വെച്ചു. അപ്പം ചട്ടി ചൂടാകുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒറ്റ സ്പൂണ് വെളിച്ചെണ്ണ മതി കേട്ടോ. നല്ല തണുപ്പായതുകൊണ്ട് വെളിച്ചെണ്ണ കുറച്ച് കട്ടിയിലാണ്. അപ്പോൾ ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മളെ വാഴക്കാമ്പ് മസാല തേച്ച് പിടിപ്പിച്ചത് ഇതിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഒറ്റ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ മീനൊക്കെ പൊരിച്ചെടുക്കൂലേ, അതുപോലെ തന്നെ ചോറിന് മീൻ പൊരിച്ചതോ നിങ്ങളെ ചിക്കൻ പൊരിച്ചതോ ബീഫോ ഒന്നും വേണ്ട, ഈ ഒരൊറ്റ സാധനം മതി കേട്ടോ ചോറ് കഴിക്കാൻ. ഭയങ്കര ടേസ്റ്റാണ് മക്കളെ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നമുക്കിതിങ്ങനെ എന്താക്കണം, തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തോണ്ടിരിക്കണം, കരിയാണ്ട് ശ്രദ്ധിക്കണം.
അപ്പോൾ ഇത് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇത് കണ്ടോ, ഒരു ഭാഗമായപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുക്കുവാണ്. പിന്നെ ഇതിന് വേറെ ഒരു കറി എന്താ പറയുക, ഞാൻ ഇന്ന് ചെറുപയർ കറിയാട്ടോ വെക്കുന്നത്. പൊരിച്ചത്, അതായത് നമ്മൾ ബീഫായാലും ചിക്കനായാലും ഒന്നും വേണ്ട, മീൻ പൊരിച്ചതൊക്കെ. ഇത് കിട്ടിയാൽ മക്കളെ ഇത് മാത്രം മതി കേട്ടോ ചോറിന്. പൊരിച്ചതിന് പകരം ഇത് ഇത് നല്ല സാധനമാണ്, നല്ല ടേസ്റ്റുമാണ്. എൻ്റെ അക്കുഡോസിന് ഇഷ്ടം കേട്ടോ. ഇതുണ്ടെങ്കിൽ അക്കുഡോസിന് മീനൊന്നും വേണ്ടേ. അപ്പോൾ ഇത് നന്നായിട്ട് പൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇത് നന്നായി പൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് എടുക്കട്ടെ. കണ്ടോ, ആ എണ്ണയൊക്കെ അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. ഒരു സ്പൂണല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് ഇതാ ഞാൻ എടുത്തിട്ടുണ്ട്. അടുത്തതും കൂടി പൊരിച്ചു കൊടുക്കാം.
കുറേ എണ്ണേൻ്റെ ആവശ്യം ഒന്നുമില്ല കേട്ടോ. കുറച്ച് എണ്ണ, ഞാൻ ആകെ ഒരു സ്പൂൺ എണ്ണ ഇതാക്കിയിട്ടുള്ളൂ. ആ എണ്ണ അതുപോലെ തന്നെ ഇരിക്കുന്ന കണ്ടില്ലേ. അപ്പോൾ വാ ബാക്കിയുള്ള വാഴക്കാമ്പും നമുക്കിതുപോലെ തന്നെ പൊരിച്ചെടുക്കണ്ടേ, പൊരിച്ചെടുക്കണം. അപ്പോൾ അക്കുടൂസ് വൈകുന്നേരം വരുമ്പോഴത്തേക്കും വിശന്നുകൊണ്ടായിരിക്കും. അപ്പോൾ ഇന്ന് ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. അവൻ ദോശയ്ക്കൊക്കെ ഇത് കണ്ടാൽ അതെടുത്ത് കഴിക്കും കേട്ടോ. അവന് ചോറ് തന്നെ വേണമെന്നൊന്നുമില്ല, ദോശയാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് പൊരിച്ചു കൊടുത്തു. ബാക്കി വേണ്ടത് ഒരു ക്യാപ്സിക്കം കേട്ടോ വേണ്ടത്, കുറച്ച് മല്ലിയിലയും വേണേ. എന്നിട്ട് അടുത്തത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ ഇത് കണ്ടോ, കുറച്ച് ഉഴുന്ന് പരിപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഉഴുന്ന് പരിപ്പ് പൊട്ടുമ്പോൾ കുറച്ച് പൊട്ടുകടലയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് വറുത്ത് ഇതാക്കാം കേട്ടോ. അത് പൊട്ടി നല്ല മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് അടുത്ത സാധനം ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെ. ഇവിടെ ഭയങ്കര തണുപ്പാട്ടോ, നല്ല തണുപ്പാന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള തണുപ്പാണ്. അപ്പം ഞാൻ ക്യാപ്സിക്കവും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതാക്കിയിട്ടുണ്ട്. ക്യാപ്സിക്കം എടുക്കുമ്പം ഞാൻ വിചാരിച്ചു ക്യാമറ ഓണാന്ന്, പക്ഷേ ഓണല്ല മക്കളെ. ക്യാപ്സിക്കം അതുപോലെ തന്നെ മല്ലിയിലയും ഞാനിതിലേക്ക് ഇട്ടിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചില സമ സമയത്ത് അങ്ങനെയാണ്, നമ്മൾ വിചാരിക്കും ഫോണൊക്കെ ഓണാന്ന്, കുറേ കഴിയുമ്പോൾ വിചാരിക്കും ആ ഇത് ഓണൊന്നും ആയില്ല, ക്യാമറ അവിടെ നമ്മൾ ഓണാക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇത് പൊരിച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനൊന്ന് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇത് പൊട്ടിപ്പോവൊന്നുമില്ല കേട്ടോ. ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റും കേട്ടോ. നല്ല മണമൊക്കെ വരുന്നുണ്ടേ. പിന്നെ ഇവിടെ ഭയങ്കര തണുപ്പ് കാലമായതുകൊണ്ടേ പിന്നെ എല്ലാവർക്കും കാലാവസ്ഥ മാറിയോണ്ട് ജലദോഷവും ചുമയൊന്നും പറയണ്ട. അപ്പോൾ ഇതൊക്കെ ആയിട്ടുണ്ട്. അക്കുടൂസിനെ കൂട്ടാൻ പോട്ടെ. അക്കുടൂസിന് വന്നിട്ട് ദോശയ്ക്ക് ഇന്നത്തെ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോഴേ വിശന്നുകൊണ്ടാണല്ലോ വരിക. അപ്പോൾ ഇതാട്ടോ. അപ്പം ഇത് നന്നായിട്ടായിട്ടുണ്ട് കണ്ടില്ലേ, എന്ത് ഇതല്ലേ, നല്ല ടേസ്റ്റും ആട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നിങ്ങളെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണേ. ബായ്.